ജീവിതത്തിൽ എല്ലാ സൗകര്യങ്ങളുണ്ട്, അവൾക്കിപ്പോൾ എന്തിൻ്റെ കുറവാണ്? ചോദിച്ചാൽ പൈസയുണ്ട്, നല്ല വസ്ത്രമുണ്ട്, നല്ല വീടുണ്ട്, നല്ല വാഹനമുണ്ട്, അവർ വളരെ ഹാപ്പി ആയിട്ടാണല്ലോ ജീവിക്കുന്നത് എന്ന് പറയുന്ന ഒരു കുടുംബാന്തരീക്ഷത്തിൽ നടന്നൊരു പ്രശ്നമാണ്. ആ ഭാര്യ ഭർത്താവിനെ അത്രമേൽ സ്നേഹിക്കുന്നുണ്ട്, ഭർത്താവ് ആ ഭാര്യയും അത്രമേൽ സ്നേഹിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഒരു ദിവസം അറിയാൻ കഴിഞ്ഞത് തൻ്റെ ഭർത്താവിന് വേറെ ഒരാളെയാണ് ഇഷ്ടം എന്നുള്ളത്. പക്ഷേ ഭർത്താവിനെ വിട്ടുപോകാൻ അവൾക്ക് കഴിയുന്നില്ല. കാരണം അത്രമേൽ അവൾ അവനെ സ്നേഹിക്കുന്നുണ്ട്, അവൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഈ ഭർത്താവ് ചെയ്തു കൊടുക്കുന്നുമുണ്ടായിരുന്നു. പിന്നീട് അവൾക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞത് അവളെ സ്നേഹത്തിൻ്റെയും വാക്കുകളുടെയും തടവറയിലാക്കി എന്നുള്ളതാണ്. തിരിച്ചറിഞ്ഞ് ഒന്ന് തിരിച്ചു പോരാൻ ശ്രമിക്കുമ്പോഴും തൻ്റേതായിട്ടുള്ള ഒരു കാര്യവും അവൾക്കില്ല. വളരെ ജെന്റിലായി വളരെ നല്ല പെരുമാറ്റത്തോടു കൂടി നല്ല പ്രവൃത്തികൾ കൊണ്ട് അഭിനയിച്ച് അഭിനയിച്ച് ഇയാൾ ഇതെല്ലാം സ്വന്തമാക്കി അനുകൂലമാക്കിയിരിക്കുന്നു. ഇനി എങ്ങനെയാണ് ഇതിൽ നിന്ന് പുറത്തു കിടക്കുക? സ്വന്തമായി സ്നേഹിക്കാൻ കഴിയുകയും സ്വന്തമായ നിലപാടുകൾ ഉണ്ടാവുകയും സ്വന്തമായി എന്തെങ്കിലും ഒന്ന് ബാക്കി വെക്കാനും എല്ലാവർക്കും സാധിച്ചിട്ടില്ലെങ്കിൽ ഇതുപോലുള്ള കെണികളിൽ പോയി വീഴാനുള്ള സാധ്യത കൂടുതലാണ്.